ക്ഷമിക്കണം,
എന്തോ ക്ഷമിക്കാൻ? കല്ലെടുത്തെറിഞ്ഞിട്ട് ക്ഷമിക്കണമെന്നോ?
ഞാൻ വിചാരിച്ചു ശശിചേട്ടനാണെന്ന്.
ആണെങ്കിൽ എന്താ കല്ലെടുത്തെറിയോ?
അറിയാതെ
പെൺകുട്ടികളായാൽ കുറച്ച് അടക്കം ഒതുക്കമൊക്കെ വേണം.
ഒരബദ്ധം പറ്റിപ്പോയി. പുതിയ തോട്ടക്കാരനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ സ്വാതന്ത്ര്യം കാണിക്കില്ലായിരുന്നു.
ഇതാരാ ശോഭയോ? എന്താ രാവിലെ തന്നെ?
ജാനകിയമ്മയ്ക്ക് നല്ല സുഖമില്ല, ഇന്നും നാളെയും വരില്ല എന്ന് പറഞ്ഞു.
ചതിച്ചോ ഭഗവാനെ, ഇപ്പൊ രണ്ടു ദിവസത്തേക്ക് ഫുഡ് പ്രോബ്ലം കാണുമല്ലോ. എന്താ മൊഹം വല്ലാതിരിക്കുന്നേ?
അത് ഞാൻ ശശിചേട്ടനാണെന്ന് കരുതി ഈ പുതിയ തോട്ടക്കാരനെ.
തോട്ടക്കാരനോ? ഇത് തോട്ടക്കാ ആ ഓ, തോട്ടം സൂപ്പർവൈസർ. തോട്ടക്കാരൻ വേറെ, തോട്ടം സൂപ്പർവൈസർ വേറെ. ഈ തോട്ടത്തിന്റെ മാത്രമല്ല, മേനോ സാറിന്റെ എല്ലാ തോട്ടത്തിന്റെയും സൂപ്പർവൈസർ പുള്ളിക്കാരനാ. ആള് നമ്മളെ പോലെ നിസ്സാര പുള്ളിയൊന്നുമല്ല, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനാ.
എന്റെ പേര് രാജു.
എനിക്ക് കോളേജിൽ പോകാൻ സമയമായി, ഞാൻ പോട്ടെ.
ആ പൊക്കോ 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 പൊക്കോ.
ഇന്നിച്ചിരി കുറവുണ്ട്. എന്തായാലും നാളെ രാവിലെ ഞാൻ അങ്ങ് എത്തിയേക്കാം.
നല്ല സുഖമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രം വന്നാൽ മതി. അവിടെ എന്റെ കാര്യമൊക്കെ അവർ ഭംഗിയായി നോക്കുന്നുണ്ട്. ആ, എന്നാ ഇറങ്ങട്ടെ.
ശരി കുഞ്ഞെ.
അപ്പോഴേ ജാനകിയമ്മേ, ജാനകിയമ്മ അവിടെ വരില്ല എന്നുള്ള വിവരം അവിടെ ഒന്ന് പറഞ്ഞതാരാ?
ആ കൊച്ചിവിടെ അടുത്തുള്ളതാ.
ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ?
ആ കാണുന്ന വഴിയെ വലത്തോട്ട് പോകുമ്പം രണ്ടാമത്തെ വീടാ. എന്താ കുഞ്ഞെ കാര്യം?
ഒന്നുമില്ല.
അതല്ല, എന്തോ.
അത് ഒന്നുമില്ലെന്നേ.
രാജു, എന്താ ഇവിടെ?
ജാനകിയമ്മയുടെ വീട്ടിലേക്കുള്ള വഴി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ചാ.
ജാനകിയമ്മയുടെ വീട്ടിലേക്ക് നേരത്തെ കയറിപ്പോന്നെ ഞാൻ കണ്ടല്ലോ.
അത് പിന്നെ വല്ലാത്ത ചൂടല്ലേ?
ഏയ്, എനിക്ക് തോന്നുന്നില്ലല്ലോ.
എനിക്ക് എസ്റ്റേറ്റിൽ കുറച്ച് പണിയുണ്ട്, ഞാൻ പോട്ടെ.
അപ്പോഴേ കൃഷ്ണൻകുട്ടി, ഈ പ്രേമം എന്ന് പറഞ്ഞാൽ എന്താ?
അയ്യേ, അത് കുട്ടൻ അറിഞ്ഞൂടെ?
ഇല്ല.
മോശം മോശം. ജനറൽ നോളജിന്റെ കാര്യത്തിൽ കുട്ടൻ എത്ര മോശമാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. Don't worry, ഞാൻ പറഞ്ഞുതരാം.
എന്നാ ഒന്ന് പറഞ്ഞാട്ടെ.
അതായത് ഈ ഈ പ്രേമം പ്രേമം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഈ പ്രേമം പ്രേമം എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെതായിട്ടുള്ള ചില ചില ഈ പ്രേമം പ്രേമം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ.
ഇതാണോ വലിയ കാര്യമായി പറഞ്ഞു കൊടുക്കുന്നത്?
Please wait. പ്രേമത്തിന്റെ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ പ്രേമിക്കുന്ന പെൺകുട്ടിയെ പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. അവളുടെ സാമീപ്യം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കാനുള്ള ഒരു ആഗ്രഹം.
കൊള്ളാം, കേക്കട്ടെ കേക്കട്ടെ.
ഏ ഇത്രയൊക്കെ ഉള്ളൂ സംഭവം.
ഒരു കാര്യം ചോദിച്ചാ കൃഷ്ണൻകുട്ടി സത്യം പറയോ?
അതെ, സത്യം പറയാം, സത്യം പറയാം. എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ അച്ഛനാണ് സത്യം. ഞാൻ സത്യം പറയും.
കൃഷ്ണൻകുട്ടി ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
അയ്യോ പോകട്ടോ.
അല്ല, ഉണ്ടോന്നാ ചോദിച്ചത്. ആരാ?
ഒരു പെൺകുട്ടിയെ.
അതാരാ?
അപ്പുറത്തെ വീട്ടിലെയാ, പേരെ തിലോത്തമ. ഞാൻ തിലൂന്ന് വിളിക്കും.
ഞങ്ങളിതുവരെ അറിഞ്ഞില്ലല്ലോ.
എന്ന് പറഞ്ഞാ അത് ആർക്കും അറിയില്ല, തിലൂല് പോലും.
ഏ,
ആ പിന്നെ ഞങ്ങളുടെ ബന്ധം വളരാതിരിക്കുന്നുള്ള പ്രധാന കാരണം അവളുടെ തന്തയാ, ദുർഗാദാസ്.
അത് കഷ്ടമാണല്ലോ.
പിന്നെ അയാൾക്ക് വേറെ കുഴപ്പം കൂടിയുണ്ട്. നമ്മുടെ ഈ ഡിറ്റക്റ്റീവ് നോവലുണ്ട്, അത് വായിച്ച് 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 അയാൾക്ക് അരവട്ടായി പോയി. എന്റെ ദൈവമേ, അയാൾക്ക് മുഴുവട്ടാക്കി തരണമേ.
മോളെ തിലോത്തമേ. ആ, അപ്പൊ ഞാൻ ഓഫീസിൽ പോണു. ആര് വന്ന് കഥ തട്ടിയാലും നീ കഥ തുറക്കരുത്. ഞാൻ മുട്ടിയാൽ പോയി. ആ, ഞാനിങ്ങനെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ശബ്ദമുണ്ടാക്കും. അതാണ് എന്റെ അടയാളം. മനസ്സിലായോ? അതടക്കി അതടയ്ക്കാൻ
എന്താ അച്ഛാ?
ഞാൻ പറഞ്ഞില്ലേ കഥയിൽ തട്ടിയാ തുറക്കരുതെന്ന്?
ഞാൻ വിചാരിച്ചു.
അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചക്ക. അപ്പൊ തുറക്ക, ഇപ്പൊ അടയ്ക്ക.
ദുർഗാ സാറുണ്ടോ?
അയ്യോ, ഇപ്പൊ ഓഫീസിൽ പോയതേ ഉള്ളൂ.
പോകുന്നത് കണ്ടിട്ടാ ഞാൻ വന്നെ. ഇത് ഞാൻ തിരുവിന് വേണ്ടി കൊണ്ടുവന്നതാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒന്നുമില്ല.
എങ്കി ഞാൻ പോട്ടെ. ആ തിരു, ഒരു കാര്യം പറയാൻ കൂടി ഞാൻ വന്നത്. അതായത് ഇന്നാളെ ഞങ്ങൾ ഷട്ടിൽ കളിച്ചോണ്ടിരിക്കുമ്പോ ഷട്ടിൽ മതിലിന്റെ പുറത്ത് വന്ന് വീണു. അതെടുക്കാനായി ശിശു മതിലിൽ കയറിയപ്പോ അവനെ ഷോക്കടിച്ചു. ഇപ്പൊ അവൻ ആശുപത്രിയില്ല.
അയ്യോ,
പിന്നീട് അറിഞ്ഞ തിലുവിന്റെ അച്ഛനാ മതിലിൽ കൂടെ കരണ്ട് പാസ് ചെയ്യിപ്പിച്ചതെന്ന്. തിലുവിനെ കരുതിയാ ഞങ്ങളൊന്നും ചെയ്യാത്തത്. അതുകൊണ്ട് പുള്ളിക്കാരോട് സൂക്ഷിച്ചിരിക്കാൻ പറയണം. അപ്പൊ ഞാൻ പോട്ടെ. അയ്യോ.
അല്ല, എന്താ ഇവിടെ?
ആ, അല്പം പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചോളാന്ന് വിചാരിച്ചിറങ്ങിയതാ.
എന്നിട്ട് ആസ്വദിച്ചോ?
ഏയ്, തുടങ്ങിയല്ലേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു കുളിക്കാൻ വന്നതായിരിക്കുമെന്ന്.
കുളിക്കാനോ? എനിക്ക് നീന്തറിയില്ല.
പുഴയിൽ കുളിക്കുന്നതിന് നീന്തറിയണമെന്നുണ്ടോ?
അത് അതില്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ കള്ളമൊക്കെ പറയുന്നത്? ശോഭയെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നത്.
എന്നെയോ?
അതെ.
എന്തിന്?
അത് അത് പിന്നെ ശോഭയ്ക്കറിയില്ലേ?
ഇല്ല.
ഞാനിങ്ങനെ ശോഭയുടെ പുറകെ നടക്കുന്നത് എന്തിനാണെന്ന് ശോഭയ്ക്കറിയില്ലേ? എന്നാലും ഞാൻ പറയാം, ശോഭയെ ഇഷ്ടമുള്ളതുകൊണ്ട്. ശോഭയെ ഞാൻ വളരെ വളരെ ഇഷ്ടപ്പെടുന്നു.
അത്രയ്ക്കിഷ്ടാണോ?
അതെ, ശോഭയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ ഒരുക്കമാണ്.
എന്തു?
എന്തും.
എങ്കിൽ നോക്കട്ടെ, ഈ പുഴയിലൊന്ന് ചാടാമോ?
കുളിക്കാനോ? എനിക്ക് നീന്തറിയില്ല.
രാജു, ഇതാ, ഇത് പിടിച്ചു.
ഇതെന്താ വീണ്ടും? രാവിലെ തമ്മിൽ കണ്ടതല്ലേ?
എത്ര കണ്ടിട്ടും എനിക്ക് മതിയാകുന്നില്ല.
നാട്ടുകാർ മുഴുവനും അറിഞ്ഞോട്ടേന്നായിരിക്കും.
അറിഞ്ഞാൽ നമുക്കെന്താ? എന്റെ വിഷമം എനിക്കേ അറിയൂ.
വിഷമമോ?
എനിക്ക് ഏത് നേരവും ശോഭയെക്കുറിച്ച് ഓർക്കാനേ സമയമുള്ളൂ. മനസ്സിലെപ്പോഴും ഈ രൂപം, കാതിലെപ്പോഴും ഈ ശബ്ദം.
ഉം, കൊള്ളാം. സാഹിത്യമൊന്നും വലിയ പിടിയില്ലാന്ന് പറഞ്ഞിട്ട്.
സാഹിത്യമല്ല, സത്യമാണ്.
ഞാൻ പോട്ടെ, സമയമായി.
ആ ശോഭേ, നമ്മൾ ഇത്രയും അടുത്തെങ്കിലും പല വിവരങ്ങളും അന്യോന്യം ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല. എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായി ശോഭയോട് പറയാം. അതിനല്പം സാവകാശം തരണം.
ഏ, അതെന്താ?
അത് അത് പിന്നെ പറയാം. ആദ്യം ശോഭ പറയൂ, ശോഭയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാനും എന്റെ അപ്പൂപ്പനും മാത്രം.
ശോഭയുടെ അച്ഛനും അമ്മയും?
എന്നെ തനിച്ചാക്കിയിട്ട് അവർ.
I am sorry. അത് പോട്ടെ, എന്നെ ഇതുവരെ വീട്ടിലേക്കൊന്ന് ക്ഷണിക്കുക പോലും ചെയ്തില്ലല്ലോ.
രാജുവിനെ ഞാൻ പ്രത്യേകം ക്ഷണിക്കണോ?
അത് ശരിയാണല്ലോ. ശരി, എന്നാ ശോഭ വയ്ക്കോളൂ. നാളെ കാണാം. ഇതേ സമയം ഇതേ സ്ഥലം. ഉം?